അവസാന നിമിഷങ്ങളിൽ ബ്ലാസ്റ്റേഴ്സിന്റെ താരങ്ങൾ ഇങ്ങനെ പഞ്ചാബിന്റെ പോസ്റ്റിലേക്ക് തിരമാല പോലെ ഇരമ്പിയാർത്ത് കയറിയിട്ടും കാര്യമൊന്നുമില്ലായിരുന്നു. പിന്നീട് ഒരു തവണ കൂടി പഞ്ചാബിന്റെ ഗോൾ പോസ്റ്റ് ചലിപ്പിക്കാൻ കേരള ബ്ലാസ്റ്റേഴ്സിനെ കൊണ്ട് കഴിഞ്ഞില്ല. രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ തന്നെ ഐമൻ എന്ന കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഡ്യൂറന്റ് കപ്പ് ഹീറോ അടിച്ച ഗോളിൽ കേരള ബ്ലാസ്റ്റേഴ്സ് പഞ്ചാബ് എഫ് സിക്കെതിരെ സമനില പിടിച്ചു. കഴിഞ്ഞ മത്സരത്തിൽ മുംബൈ സിറ്റി എഫ് സിയുടെ കുഞ്ഞിപ്പിള്ളേരെ പഞ്ഞിക്കിട്ട് എട്ട് ഗോളിന്റെ ഒരു ഗോൾ ഡിഫറൻസ് ഉണ്ടാക്കിയെടുത്ത് വെച്ചതുകൊണ്ട് മാത്രം കേരള ബ്ലാസ്റ്റേഴ്സിന് ഇപ്പോഴും പോയിന്റ് പട്ടികയുടെ തലപ്പത്തിരിക്കാൻ കഴിയുന്നുണ്ട്. ഏതായാലും അടുത്ത റൗണ്ടിലേക്ക്, നോക്കൗട്ട് ഘട്ടത്തിലേക്ക് ബ്ലാസ്റ്റേഴ്സിന് കടക്കണമെങ്കിൽ സി എസ് എഫിന്റെ പ്രൊട്ടക്റ്റഡ് പോസ്റ്റിനെ നല്ല മാർജിന് തോൽപ്പിക്കുകയും വേണം. അത് കൂടാതെ ഒരു മൂന്ന് ഗോളിന്റെ മാർജിനെങ്കിലും ബ്ലാസ്റ്റേഴ്സ് സി എസ് പ്രൊട്ടക്റ്റഡ് പോസ്റ്റിനെ തോൽപ്പിക്കേണ്ടതാണ്. അതുകൂടാതെ എട്ട് ഗോളിന്റെ മാർജിനിൽ Punjab F C Mumbai City F സിയെ പരാജയപ്പെടുത്താതിരിക്കുകയും വേണം. അങ്ങനെ ഉണ്ടെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് സിമ്പിളായിട്ട് അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാം എന്നുള്ളതാണ് ആദ്യം പറയേണ്ടത്. പിന്നെ ഇന്നത്തെ മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗത്തു നിന്ന് ഒരുപാട് പോരായ്മകൾ നിഴലിച്ച് നിൽക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. റൈറ്റ് വിങ് ബാക്ക് പൊസിഷൻ ഒന്ന് സെറ്റ് ആക്കേണ്ടതുണ്ട്, റൈറ്റ് ബാക്ക് പൊസിഷൻ സെറ്റ് ആക്കേണ്ടതുണ്ട്. പിന്നെ സെൻട്രൽ മിഡ്ഫീൽഡർ പൊസിഷനിൽ ഡാനിഷ് അത്യാവശ്യം നന്നായിട്ട് കളിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. Moreover, we need a hungry striker. മറ്റ് ക്ലബ്ബുകൾക്കുള്ള പോലെ ഗോളുകൾക്ക് വേണ്ടി ദാഹിക്കുന്ന ഒരു സ്ട്രൈക്കറെ നമുക്ക് ആവശ്യമാണ്. പെപ്രയെ കൊണ്ട് കൂട്ടിയാൽ കൂടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ ഐമന്റെ ഗോളിൽ നിർണായകമായിട്ടുള്ള സാന്നിധ്യം പെപ്ര വഹിച്ചിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും നമുക്ക് അർദ്ധാവസരങ്ങൾ പോലും മുതലാക്കുന്ന ഒരു സ്ട്രൈക്കറെ ആവശ്യമുണ്ട്. ലൂക്കാ മജിസൺ പലപ്പോഴും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ മുഖത്ത് അപകടം വിതച്ചതുപോലെ നമ്മുടെ പെപ്രയ്ക്ക് അപ്പുറത്ത് പോയി അപകടം വിതയ്ക്കാൻ കഴിയുന്നില്ല എന്നുള്ളത് സത്യം തന്നെയാണ്. പിന്നെ ലൂണെ ഏതെങ്കിലും വിങ്ങി തളച്ചിടുന്നതിന് പകരം സെന്ററിൽ ഇറക്കി കളിപ്പിക്കുന്നത് തന്നെയാണ് നല്ലത്. ലൂണ സെന്ററിലേക്ക് വന്നപ്പം ബ്ലാസ്റ്റേഴ്സിന്റെ കളിക്ക് ഒരു ഫ്രീ ഫ്ലോ വരുന്നതായിട്ട് നമുക്ക് തോന്നുന്നുണ്ട്. പിന്നെ ഫിഫ്റ്റി ഫിഫ്റ്റി ബോളുകൾ കമ്മിറ്റ് ചെയ്യാൻ പെപ്രയും ഡാനിഷും നടത്തുന്ന എഫേർട്ടുകളെ നമ്മൾ അംഗീകരിക്കേണ്ടത് തന്നെയാണ്. പക്ഷേ പഞ്ചാബ് എഫ് സി ആണ് ഇന്നത്തെ മത്സരത്തിൽ ഏറ്റവും കൂടുതൽ അഭിനന്ദിക്കേണ്ടത്. രണ്ട് വിദേശ താരങ്ങളുമായിട്ടാണ് അവരുടെ ആദ്യ ഇലവൻ ഇറങ്ങിയത്. അവർ വളരെ മികച്ച രീതിയിൽ അവരുടെ ഗെയിം പ്ലേ ഓർഗനൈസ് ചെയ്തിട്ടുണ്ട്. പിന്നെ അവരുടെ ഡിഫൻസ് വളരെ മികച്ചതാണെന്ന് അവർ പ്രൂവ് ചെയ്തിട്ടുണ്ട്. പിന്നെ അവരുടെ ഇന്ത്യൻ താരങ്ങളും വളരെ നന്നായിട്ട് കളിക്കുന്നത് നമ്മൾ കണ്ടു. അതുകൊണ്ട് തന്നെ തന്നെ തടഞ്ഞ ഇന്ത്യൻ യുവതാരത്തിനെ അഡ്രിയാൻ ലൂണ അഭിനന്ദിക്കുന്നത് ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിന്റെ ഉത്തമ മാതൃകയായിട്ട് നമുക്ക് കാണേണ്ടതാണ്. പിന്നെ മിലോസ് ഡ്രിങ്കിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി പൊട്ടിയൊഴുകുന്ന രക്തവുമുള്ള മുട്ടുമായിട്ട് കളിച്ചു. അതൊക്കെ നല്ല കാര്യം തന്നെയാണ്. ഫൈനലി കേരള ബ്ലാസ്റ്റേഴ്സും പഞ്ചാബ് എഫ് സിയും തമ്മിലുള്ള മത്സരത്തിന്റെ ഔട്ട്പുട്ട് റിസൾട്ടിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ ഒന്നേ ഒന്ന് സമനില. കേരള ബ്ലാസ്റ്റേഴ്സിന് ബോൾ പൊസിഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ മേധാവിത്വം ഉണ്ടെന്ന് പറഞ്ഞതുകൊണ്ടായില്ലല്ലോ മക്കളെ, ജയിച്ചാലല്ലേ മൂന്ന് പോയിന്റ് കിട്ടത്തുള്ളൂ. പക്ഷേ ഗോൾ ഡിഫറൻസിന്റെ ബലത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് ഒന്നാം സ്ഥാനത്ത് നിൽക്കാൻ കഴിയുന്നുണ്ട്. ഇനി കേരള ബ്ലാസ്റ്റേഴ്സിന് പതിനൊന്നാം തീയതി സി എസ് എഫിന്റെ പ്രൊട്ടക്ടേഴ്സ് ഫോഴ്സിനെതിരെ മത്സരം. പതിനൊന്നാം തീയതി അല്ല, പത്താം തീയതി. അത് കഴിഞ്ഞിട്ടാണ് പഞ്ചാബിന് ആർക്കെതിരെ, മുംബൈ സിറ്റി എഫ് സിക്കെതിരെയുള്ള കളി. അതുകൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സിന് ഒന്നാം സ്ഥാനം സുരക്ഷിതമാണെന്ന് പറയാൻ പറ്റത്തില്ല. കേരള ബ്ലാസ്റ്റേഴ്സ് പഞ്ഞിക്കിട്ടതിനേക്കാൾ കൂടുതൽ പ്രഹരശേഷിയോടെ പഞ്ചാബ് എഫ് സി മുംബൈ സിറ്റിയെ പഞ്ഞിക്കിടാനുള്ള സാധ്യതകളെ തള്ളിക്കളയാൻ പറ്റത്തില്ല. കാരണം പഞ്ചാബിന്റെ വിദേശ താരങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അവർ ഇന്നത്തെ മത്സരത്തിൽ സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് ഇറങ്ങുകയും ചെയ്തു. അവരെയൊക്കെ ഒന്ന് റിഫൈൻ ചെയ്ത് അവസാനം ആകുമ്പോഴത്തേക്ക് സെറ്റാക്കി എടുത്തു കഴിഞ്ഞാൽ it's not easy for Blasters. പക്ഷേ എന്നാലും സി എസ് എഫിനെ പഞ്ഞിക്കിട്ട് കഴിഞ്ഞാൽ നമുക്കത് ഈസി ആക്കാൻ പറ്റും. അപ്പം ബാക്കിയുള്ള അപ്ഡേറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യാം.